ഹലോ, എന്റെ പേര് അമീന. ഞാൻ V can അക്കാഡമിയിൽ ലാസ്റ്റത്തെ ഡി എം ഇ ബാച്ചിലുണ്ടായിരുന്ന ആളാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു കോച്ചിങ്ങിനൊന്നും ചേർന്ന് ഇതുവരെ എക്സാമൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ അറ്റൻഡ് ചെയ്യുന്ന രണ്ടാമത്തെ ഡി എം ഇ എക്സാമാണ്. ആദ്യത്തെ ഡി എം ഇയിൽ കോച്ചിങ്ങൊന്നും പോകാതാണ് എഴുതിയത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഡി എം ഇ എക്സാമാണ്. അതിന് സാറിന്റെ ഒരു സാറിന്റെ കോച്ചിങ്ങിലാണ് ചേർന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ V can അക്കാഡമിയുടെ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്ന വാചകമല്ല. എനിക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയില്ല. നമ്മൾ പഠിക്കുന്ന നമ്മൾ ഈ അക്കാഡമി ചേർന്നിട്ടുള്ളവർക്ക് നല്ലതുപോലെ മനസ്സിലാകും സാർ എത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമുക്കത് പറഞ്ഞു തരുന്നതെന്ന്. ഓരോ സബ്ജക്റ്റും എന്റെ ഞാൻ ലോങ് ടേം ബാച്ചിലായിരുന്നു ചേർന്നിരുന്നത്. അപ്പം ഞങ്ങളുടെ ഡി എം എക്സാം അത്യാവശ്യം ഡിലേ ആയിട്ടാണ് വന്നത്. ഏകദേശം ഒരു വൺ ഇയറോളം ടൈം എടുത്തു നോട്ടിഫിക്കേഷൻ വന്നിട്ടും. അപ്പോൾ അത്രയും കാലവും സാർ അത് ആ സബ്ജക്റ്റ് ഇപ്പം ഓരോ സബ്ജക്റ്റ് തീർന്നാലും സാർ അത് റിപ്പീറ്റ് ചെയ്ത് ഫുള്ള് ഫുൾ എടുത്ത് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് റിവിഷന്റെ ടൈമിൽ സാധാരണ അക്കാഡമിക്കാർ വെറുതെ റിവിഷൻ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് മാത്രം വർക്കൗട്ട് ചെയ്യുന്ന ടൈമിൽ sir A to Z class ഒന്നും രണ്ടും ദിവസമൊക്കെ ഇരുന്ന് ഫുൾ എടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഒരു സബ്ജക്റ്റ് തന്നെ ഒരു മൂന്നും നാലും തവണയൊക്കെ സാറത് ഫുൾ എടുത്ത് തന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്റെ ഒരു സിറ്റുവേഷനിൽ, അന്നത്തെ സിറ്റുവേഷനിൽ എനിക്ക് ബുക്ക് വായിച്ചോ അല്ലെങ്കിൽ നോട്ട്സ് വായിച്ചോ പഠിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ചെറിയ കുട്ടിയുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വെച്ചിട്ട് സാറിന്റെ ക്ലാസ് റിപ്പീറ്റഡ് ആയിട്ട് കേട്ട് തന്നെയാണ് പഠിച്ചത്. അത് നല്ല ഭയങ്കര എഫക്റ്റീവാണ്. അത് അതങ്ങനെ ചെയ്തവർക്ക് ചിലപ്പോൾ മനസ്സിലാകും, ഇല്ലെങ്കിൽ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്ക് നല്ലതുപോലെ അത് മനസ്സിലാകും. ഞാൻ അങ്ങനെയാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഞാൻ പഠ വായിച്ചിരുന്ന് പഠിക്കാനായിട്ടുള്ള എനിക്ക് സിറ്റുവേഷൻ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ആ സാറ് ഓരോ ക്ലാസ്സും അല്ലെങ്കിൽ ഓരോ പോയിന്റും സാറത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പോയിന്റ് കാണുമ്പോൾ തന്നെ സാറിന്റെ ആ ഒരു സൗണ്ട് നമുക്കിങ്ങനെ ഓർമ്മ വരും. അങ്ങനെ തന്നെയാണ് എനിക്ക് ആ ത്രൂ ഔട്ട് ക്ലാസ് മുഴുവനും ഞാൻ പഠിച്ചതും അങ്ങനെ തന്നെയാണ്. അപ്പം ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സാണ്. അപ്പം സാറിന്റെ ക്ലാസ് ഇനിയും ജോയിൻ ചെയ്യാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Okay, thank you.